മുവാറ്റുപുഴ ഇലാഹിയ കോളേജ് ഹോസ്റ്റലിൽ പട്ടികജാതി വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനമേറ്റതായി പരാതി. വിവസ്ത്രനാക്കി മർദ്ദിച്ചെന്നും നഗ്ന വീഡിയോകൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതായും വിദ്യാർത്ഥി ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
നായരമ്പലം സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. കുറ്റക്കാരായ വിദ്യാർത്ഥികൾ ഇരയായ കുട്ടിയുടെ മുറിയിലെത്തി ആക്രോശിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.
അതിന് അതിന് എന്ത് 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 എന്താണ് ഇല്ലെങ്കിലാ?
കുറ്റക്കാർ അടിവസ്ത്രങ്ങൾ വിദ്യാർത്ഥിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയും കുളിമുറിയിൽ പലതവണ മൊബൈൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയതായും കുട്ടി വ്യക്തമാക്കി.
ഞാനൊരു ദിവസം ബാത്റൂമിൽ കയറിയപ്പോൾ എന്നെ എപ്പോഴും ബാത്റൂമിൽ വീഡിയോസ് എടുക്കും. രണ്ട് പ്രാവശ്യം എന്നെ വീഡിയോ എടുത്ത് എന്നിട്ട് അവർ സ്റ്റോറി ഇടുമെന്ന് പറഞ്ഞു. അവർ അമ്മമാർ വന്നപ്പോൾ പിന്നെയും ഷഡ്ഡി എടുത്ത് എൻ്റെ മുഖത്ത് കൊണ്ട് വെക്കാൻ നിന്നു. എന്നിട്ട് അവർ ഞാൻ അങ്ങോട്ട് പോയി.
നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഫെബ്രുവരി 29-നാണ് ക്രൂരമർദ്ദനം നടന്നത്. സംഭവം അറിഞ്ഞ് കോളേജിലെത്തിയ മാതാപിതാക്കളാണ് പോലീസ് സഹായത്തോടെ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത്. വിദ്യാർത്ഥി 5 ദിവസം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി.
കളമശ്ശേരി കൊണ്ടുവന്ന് അവർ 5 ദിവസം അവിടെ കിടത്തി കൊച്ചിനെ. 5 ദിവസം ഇഞ്ചക്ഷനും ഇതാക്കിയിട്ട് കിടന്ന കിടപ്പ് തന്നെയായിരുന്നു കൊച്ചി. ഞാനാണ് കൊച്ചിനെ കൊണ്ടുപോണതും എല്ലാം ചെയ്തത്. എപ്പോഴും തലകറങ്ങും, BP കുറയലും കൂടുതലും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് ഇരുന്നു.
ഇലാഹിയ കോളേജിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടെന്ന ആരോപണവും ശക്തമാണ്.
പാവം പയ്യനാ ഇതുപോലെ ദ്രോഹിച്ചിട്ട് ഒരു നടപടിയില്ല. പട്ടികജാതിക്കാർക്ക് നേർക്ക് എന്താണ് ഇതിന് മാത്രം ഇവർക്ക് വിരോധം എന്താണ്? ആ പരാതിയില്ലെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കണമെന്നാണ് അവർ പറയണത്. അതിലെന്ത് നിയമമാണോ പറയണവർ?
പരാതി നൽകിയ വിദ്യാർത്ഥിക്കെതിരെ മറ്റൊരു കേസ് കോളേജ് അധികൃതരും നൽകിയിട്ടുണ്ട്. ഇത് കള്ളക്കേസാണെന്നാണ് വിദ്യാർത്ഥിയുടെ ആരോപണം. ഇരയായ വിദ്യാർത്ഥിയുടെ പരാതിയിൽ ഇതുവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. സംഭവത്തിൽ കോളേജ് അധികൃതരും യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ലെന്ന് കുടുംബം വ്യക്തമാക്കി. Kerala Vision News, Kochi.